ചാനൽ. അപ്പോൾ ലൈവ് നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ രസമുള്ള കാര്യമാണ്. കാലെ വാരി നിലത്തടിക്കുക. ആ കാലെ വാരി നിലത്തടിക്കുന്നതിൻ്റെ ഒരു കേസ് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഒത്തിരി 2 ദിവസമായിട്ട് അതിൻ്റെ 2 ദിവസമായില്ല, 2 ദിവസമായിട്ട് അതിൻ്റെ പുറകെ സിബിൻ്റെ പുറകെ നടക്കുന്നുണ്ട് ജാസ്മിൻ. അവസാനം ഇപ്പോൾ പവർ ടീം എല്ലാവരെയും വിളിച്ച് ലിവിങ് റൂമിൽ കൊണ്ടുവന്നു. ആ കേസിനൊരു തീർപ്പ് എല്ലാവരുമായിട്ട് നല്ല രീതിയായിട്ട്. ഇതിന് മുന്നേ ഉള്ള പവർ ടീം ഒന്നും കാണിക്കാത്ത ഒരു രീതി. അതുകൊണ്ട് തന്നെ നല്ല വോട്ടെടുപ്പാണ് നടത്തുന്നത്. ഓരോ മത്സരാർത്ഥിക്കും ആ വിഷയത്തിൽ, ആ കാലെ വാരി നിലത്തടിക്കുക എന്ന് പറഞ്ഞ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ. അപ്പോൾ ഓരോ മത്സരാർത്ഥിക്കും വേണമെങ്കിൽ Jinto യെ സപ്പോർട്ട് ചെയ്ത് പറയാം, വേണമെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പറയാം. രണ്ടുപേരാണല്ലോ ഇതിനകത്തെ പ്രതികൾ. അവരെ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്തും എതിർത്തുമൊക്കെ സംസാരിക്കുക. എന്നിട്ട് അവസാനം കൂടിയ അഭിപ്രായം അതാണ്, അതിന് തീരുമാനമാവും. എന്ത് നല്ല ഇതല്ലേ, കോടതി പോലെ നല്ലൊരു രസമായിരുന്നു അത് കാണാൻ. രാവിലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ, അതിൻ്റെ ബാക്കിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ Jinto യ്ക്ക് പറയാനുള്ള, Jinto ആദ്യം പറയുക, ജാസ്മിന് പറയാനുള്ള വാദം, അതായത് ഈ കാലെ വാരി നിലത്തടിക്കുന്നതിനെ പറ്റി ജാസ്മിൻ അങ്ങ് വിസ്തരിച്ച് പറഞ്ഞു. ചുരുക്കി പറയാനൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ എനിക്കിത്രയും പറയാനേ, വിസ്തരിച്ച് പറയാനേ അത് നേരാ. പുള്ളിക്കാരത്തി അങ്ങനെ അവതരിപ്പിക്കുന്ന കുറേ നേരം കൊണ്ട് അങ്ങനെ അവതരിപ്പിച്ചു. Jinto അതിൻ്റെ മറുപടിയും പറഞ്ഞു. അത് കഴിഞ്ഞ് വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പിനിടെ നമ്മുടെ പതിവ് പോലെ തന്നെ നോറ ഒരു പിണങ്ങിപ്പോക്കുണ്ട്. ഇന്നലെ ടാസ്ക് ചോദിച്ചപ്പം സായിയോട് പിണങ്ങി ടാസ്കിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞു പോയി. അപ്പോൾ പൂജ പറഞ്ഞു പങ്കെടുക്കാതിരിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പങ്കെടുത്തു. അതേപോലെ തന്നെ ഇപ്പോഴും പിണങ്ങിപ്പോയി കിടന്ന് ഉറങ്ങുന്നതായിട്ട് കണ്ണടച്ച് കിടപ്പുണ്ട്. മിക്കവാറും കോഴി കൂവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഉറങ്ങിയതിനുള്ള പണിഷ്മെൻറ്റ് കിട്ടും. പിന്നെ ആ സീൻ ഇതുവരെ കാണിച്ചിട്ടില്ല. അകത്ത് പോയി ബെഡേ കിടക്കുകയാണ് ചെയ്യുന്നത് നോറ. നോറയ്ക്ക് ഇതിനൊരു ശിക്ഷ കൊടുക്കണ്ട Bigg Boss. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു രീതി അതാണ്. ഈ നേഴ്സറി പിള്ളേർ, LKG കുട്ടികൾ പിണങ്ങി പോകുന്ന പോലെ എന്തേലും പറഞ്ഞാൽ അപ്പം തന്നെ ഒരു പിണങ്ങിപ്പോക്ക്. അല്ല, എന്നിട്ട് Bigg Boss ഒന്നും പറയുന്നില്ല, ഇങ്ങനെ കൊഞ്ചിച്ച് വെച്ചോണ്ടിരിക്കുക. ഏത് ടാസ്കിൽ നിന്നാണേലും ഏത് പരിപാടിയിൽ നിന്നാണേലും അപ്പം തന്നെ വാക്കൗട്ട്, ഇറങ്ങിപ്പോക്കാണ്. എന്നൊക്കെ ഏതാണ്ടൊക്കെ വിളിച്ച് പറഞ്ഞൊരു പോക്ക്. പുതിയ ആദ്യത്തെ ആഴ്ച മുഴുവൻ കരച്ചിൽ തന്ത്രമായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കൊന്ന് ഇഷ്ടപ്പെട്ട് വന്നു. അതേ ഇപ്പം 2 ദിവസമായിട്ട് കാട്ടിക്കൂട്ടുന്ന മഹാബോറ. ഇനി അത് പോട്ടെ, ലിവിങ് റൂമിലെ കാര്യം പറയാം. ലിവിങ് റൂമിൽ വോട്ടെടുപ്പ് നടന്ന് നടന്ന് ഓരോരുത്തർ വിളിച്ച് ഒക്കെ പറഞ്ഞു. അപ്പോൾ അൻസിബ പറഞ്ഞ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് ദൃശ്യം മോഡൽ അഭിപ്രായം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അൻസിബ അത് അവിടെ ഇരുന്ന് തലകൊണ്ട് ആലോചിച്ച് പറയുന്നുണ്ട്. ഇന്ന് അത് തന്നെ പറഞ്ഞു. മറ്റാർക്കും തോന്നാത്ത ഒരു അഭിപ്രായമാണ്. കാരണം താൻ പോടോ എന്ന് ജാസ്മിൻ Jinto യെ വിളിച്ചിരുന്നു. ആ വിളിച്ചപ്പോഴൊക്കെയാണ് കാലെ വാരി നിലത്തടിക്കാൻ തോന്നി. അപ്പോൾ ഈ താൻ പോടോ എന്ന് വിളിക്കുന്ന സമയത്ത് ജാസ്മിനാണ് ക്യാപ്റ്റൻ, Jinto അല്ല. ക്യാപ്റ്റൻ ആയിട്ടില്ല, ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തിട്ടില്ല. മൈക്കെടുത്തിടറിയെന്ന് ജാസ്മിനോട് Jinto പറഞ്ഞു. താൻ പോടോ എന്ന് ജാസ്മിന് തിരിച്ചും പറഞ്ഞു. അപ്പോൾ അത്രയും പ്രായമുള്ള ഒരാളെ കയറിയാണ് ഈ താൻ പോടോ എന്ന് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അത് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നത് അത് ജാസ്മിൻ ക്യാപ്റ്റനായ സമയത്തല്ലേ, അതുകൊണ്ട് അതിന് ശിക്ഷ വിധിക്കാൻ പവർ റൂമിന് അധികാരമില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അൻസിബ ചോദിക്കുന്നത്. അതിൻ്റെ മറുപടിയായിട്ടാണ് Jinto യ്ക്ക് പറയാൻ തോന്നിയത് കാലെ വാരി നിലത്തടിക്കാൻ. അതും പാസ്റ്റ് ടെൻസ് അല്ലേ, കഴിഞ്ഞു പോയ കാര്യമല്ലേ, അപ്പോൾ അതിന് ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അൻസിബ ചോദിക്കുന്നത്. മിടുക്കി, നല്ലൊരു പോയിന്റാണ്, വളച്ചു കെട്ടിയാണ്, എന്നാലും അതൊരു പോയിന്റാണ്. അത് കഴിഞ്ഞ് വോട്ടെടുപ്പ് വന്ന് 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 അവസാനം 7-7 എന്നായി. ഓ, അതൊരു നിർണായക ഘട്ടമായി കേട്ടോ. 7 പേര് Jinto യ്ക്ക് സൈഡ്, 7 പേര് ജാസ്മിന് സൈഡ്. പോയി Jinto യ്ക്ക് കിട്ടും പണിയെന്നുള്ളത് തന്നെ നമുക്ക് തോന്നുന്ന പോലെയായി അഭിപ്രായം പറഞ്ഞ പോലെ. അപ്പം നമ്മുടെ നന്ദനക്കുട്ടി എഴുന്നേറ്റ് നിന്ന് വിസ്തരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്താണ് ഇത്രയേ ഉള്ളൂ, Jinto യ്ക്ക് സപ്പോർട്ട്. അപ്പം 7-8 എന്നായി. പിന്നെ നമ്മുടെ ശ്രീകലയാണ് പറഞ്ഞത്. ശ്രീകല എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ഇത്രയും പ്രായമുള്ള ആളെ സ്ത്രീകളെയൊക്കെ വലിയ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്ന ജാസ്മിൻ ഇത്രയും പ്രായമുള്ള ഒരാളെ താൻ പോണമെന്ന് വിളിച്ചില്ലേ? അപ്പൊ പിന്നെ കാലേ വാരി നിലത്തടിക്കാന്ന് പറഞ്ഞാൽ കരവ സിബിയും പറയുന്നുണ്ട്, ഇതൊന്നും ചെയ്ത് വന്ന ഒരു ചരിത്രമുള്ള വ്യക്തിയൊന്നും അല്ല, വലിയ ഗുണ്ടയൊന്നും അല്ലല്ലോ Jinto. ഇതുവരെ ആരെയും കാലവാരി നിലത്തടിച്ചിട്ട് ജാസ്മിൻ പറയുന്ന ഒരു ഭീഷണിയാണ് സത്യത്തിൽ ഇത്. നാളെ ഒരിക്കൽ ഇത് സംഭവിക്കാവുന്നതാണ്. പക്ഷേ എന്നാലും ഞാൻ അതിനെ അങ്ങനെ എടുക്കുന്നില്ല, എന്നോട് റെസ്പെക്റ്റ് ഇല്ല പറഞ്ഞു എന്നുള്ളതേ ഞാൻ എടുക്കുന്നുള്ളതെന്നൊക്കെയാണ് ജാസ്മിൻ്റെ വാദം നടക്കുന്നത്. അപ്പം സിബിൻ പറഞ്ഞു, ഇതൊന്നും പുള്ളി ചെയ്യുന്നതായിട്ട് പുള്ളിയുടെ മുൻകാല ചരിത്രം നമ്മൾ കോടതി പരിശോധിക്കുന്ന പോലെ പരിശോധിക്കണ്ടേ, മുൻകാല ചരിത്രം ക്രിമിനൽ അല്ലല്ലോ, അതുകൊണ്ട് കാലവാരി ഇളക്കുന്നു. അങ്ങനെ പറഞ്ഞ് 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 ഏതായാലും Jinto യ്ക്ക് ശ്രീകലയുടെ വോട്ടും കൂടെ വന്നപ്പോഴത്തേന് ശ്രീകല Jinto യ്ക്ക് സപ്പോർട്ടായപ്പം Jinto ജയിച്ചു. Jinto ജയിച്ചപ്പം അങ്ങനെ ജാസ്മിൻ അവിടെ ഊഞ്ഞാലാടി, അതായത് ഇളിഞ്ഞു പോയി എന്ന് പറയാം. ശരിക്കും Malayalam ത്തിൽ പറഞ്ഞാൽ ഇന്നസെൻ്റ് ഒരു സിനിമയിൽ പറയുന്ന പോലെ ഇളിഞ്ഞു പോയി, ഒരുമാതിരി ഐസായിട്ട് അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. റസ്മിൻ ബായി എഴുന്നേറ്റ് നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് ജാസ്മിനെ ഒന്നുകൂടെ ഒന്ന് ചമ്മി വെളറിയെടുത്തൊന്ന് ജീവനോടെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയൊക്കെ കിടന്ന് പറയുന്നുണ്ട്. അവസാനം പവർ റൂം തീരുമാനം പറഞ്ഞു, ഇത് Jinto ഇതിൻ്റെ അകത്ത് ശിക്ഷ വോട്ടെടുപ്പല്ലേ, അവരുടെ കയ്യിലല്ലല്ലോ ഇത്, അവരേകാധിപതിയായിട്ട് തീരുമാനം എടുത്തല്ലോ, ഒന്നും പറയാൻ പറ്റില്ല ഗബ്രി കുഞ്ഞുങ്ങൾക്ക്. കാരണം ഇത് അവരല്ല, പവർ റൂമല്ല, പൂജ, പവർ റൂമിലെ പൂജ ജാസ്മിന് സപ്പോർട്ടാണ് പറഞ്ഞ കേട്ടോ. ഈ കേസിലെ പൂജ ജാസ്മിന് സപ്പോർട്ട് പറഞ്ഞു, പവർ റൂമിലുള്ളതാണ്. അപ്പോൾ ഏതായാലും പവർ റൂം മാത്രം എടുത്തൊരു തീരുമാനമാണ് ഇപ്പം Bigg Boss ഹൗസിൽ ഒരു അടിയുടെ മേളമായനെ. ഒരക്ഷരം പോലും മിണ്ടാൻ മേലാത്ത തീരുമാനം എടുത്തങ്ങ് വിട്ടു പവർ റൂം. അതായത് ഇവരുടെ വോട്ടെടുപ്പ് നടത്തിയിട്ട് പറഞ്ഞു ഇനി ഇതിനെക്കുറിച്ച് ചർച്ചയൊന്നും വേണ്ട, കാരണം ഇതിവിടെ തീരുമാനമായി. അതല്ലേ ജനങ്ങളുടെ അഭിപ്രായം എടുക്കുന്ന പോലെയല്ലേ, പ്രേക്ഷകരായ നമ്മളുടെ അഭിപ്രായം കൂടെ എടുക്കുന്ന പോലെ ഇന്നവർ ചെയ്ത്. അപ്പം ഇനി ഇതേക്കുറിച്ച് Jinto യെ ഒന്നും പറയാൻ വേണ്ട, ഒന്നും വേണ്ട, ഈ കാര്യം ഇവിടെ ക്ലോസ്. ശ്രീകല പറഞ്ഞ് നിർത്താൻ സമ്മതിക്കുന്നതിന് മുന്നേ സിബിൻ എഴുന്നേക്ക് ബാ പോകാന്നുള്ള രീതിയിൽ എണീറ്റു. കാരണം പരിപാടി അവിടെ കഴിഞ്ഞു, ജാസ്മിൻ്റെ എല്ലാം അവിടെ കഴിഞ്ഞു എന്നും പറഞ്ഞു. നല്ല സീനുകളാണ് ലൈവിൽ ഇപ്പം നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഇത് ലൈവ് അപ്ഡേറ്റ് ഇത്രയേ ഉള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.